ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് ലിവർ റോസ്റ്റ് ആണ്. ഇത് വളരെ എളുപ്പവുമാണ്, ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്നറിയാമല്ലോ ലിവർ. അപ്പോൾ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫുഡിൻ്റെ കൂടെ ലിവർ റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ബെല്ലൈക്കൺ അമർത്തി ആളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കല്ലും. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു കിലോ ബീഫിൻ്റെ ലിവർ എടുത്ത് ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു കാൽ കപ്പോളം വെള്ളം, അതിൽ ഒട്ടും കൂടരുതേ. അത് നമ്മൾ മഞ്ഞപ്പൊടി കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. അതിനാവശ്യമായ ഉള്ളി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ സവാള എടുക്കുക. സവാള എന്ന് പറഞ്ഞാൽ വലിയ സവാളയാണെങ്കിൽ ഒരു സവാള മതി. അതല്ല ചെറിയ സവാളയാണെങ്കിൽ രണ്ട് സവാളയെങ്കിലും നമ്മൾ എടുക്കണം. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ചുമന്നുള്ളിയാണ്. ഇത് ഒരു അര കിലോയ്ക്ക് അടുപ്പിച്ചുള്ള ചുമന്നുള്ളി, അര കിലോ എടുത്താലും മതി, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളിയാണ്, അതിൽ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു പച്ചമുളക് എടുത്ത് അരിഞ്ഞു വെച്ച്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ഞാൻ നീളത്തിലാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു കുടത്തോളം വെളുത്തുള്ളി, വെളുത്തുള്ളി ഞാൻ നീളത്തിലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിലും പേസ്റ്റാക്കി എടുക്കാം. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഒരുപാട് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അളവ് കുറച്ചും എടുക്കാവേ. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. പിന്നെ ഇടുന്ന പറഞ്ഞത് നമ്മൾ കറിവേപ്പിലയാണ് ഇതിനായിട്ട് എടുത്തേക്കുന്നത്. വേണ്ടുന്ന മസാല കൂട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. രണ്ട് ടീസ്പൂൺ ഞാൻ പിരിയ മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സാധാ മുളക് പൊടിയാണെങ്കിൽ അതെടുത്താലും മതി, കുഴപ്പമില്ല. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ ഒന്നര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇത് ഗരം മസാല പൊടിച്ചതാണ്, അത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ് ഗരം മസാല. ഇത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകവും ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ പച്ച ഉലുവയാണ്, അതിലൊട്ടും കൂടണ്ട ഉലുവേ. പിന്നെ എടുത്തേക്കുന്നത് പറഞ്ഞാൽ രണ്ട് ടീസ്പൂണോളം ബദാമാണ് എടുത്തേക്കുന്നത്. ബദാമോ അണ്ടിപ്പരിപ്പോ നിങ്ങൾക്ക് എടുക്കാം, ഇത് ഓപ്ഷനാണ്. ഇതില്ലെന്ന് വെച്ചിട്ടും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഈ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
നമ്മൾ ലിവറും വെള്ളവും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് വെച്ചല്ലേ, അതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. ഇതിനകത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, വേറൊന്നും കൊണ്ടല്ല. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ലിവറെല്ലാം അങ്ങ് കട്ടിയായി പോകും വെന്ത് കഴിയുമ്പോൾ. അതുകൊണ്ട് നമുക്ക് ഉപ്പ് പിന്നെ ചേർത്താൽ മതി. പിന്നെ വെള്ളം നമ്മൾ ഒരുപാട് ചേർക്കരുത്. നിങ്ങൾ എത്ര കിലോ ബീഫ് ലിവറാണ് എടുക്കുന്നതെങ്കിലും നമ്മൾ വെള്ളം ഒരുപാട് ചേർക്കരുത്. കാര്യം അതിനകത്ത് ആൾറെഡി വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളം ഈ വെള്ളം കൂടെ ആകുമ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ അംശവും, അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം നമുക്ക് മതി. ഇതൊന്ന് വേവിച്ചെടുക്കാം.
ലിവർ വേവിക്കാൻ വെച്ചിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ചേരുവയെല്ലാം റെഡിയാക്കി എടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് കുരുമുളകും പെരിഞ്ചീരകവും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ച ഉലുവയില്ലേ അതും കൂടെ ഒന്നിട്ട് വഴറ്റിയെടുക്കാവേ.
നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഇഞ്ചി കൂടെ മൂക്കാൻ തുടങ്ങി. ഇനി നമ്മൾ പച്ചമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അതും ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളി ഉണ്ടല്ലോ, ആ ചുമന്നുള്ളി കൂടെ ഇടാം. നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചേർക്കാത്ത അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ഉപ്പ്. ഉപ്പ് ഒരു ഒരു ടീസ്പൂണോളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചുമന്നുള്ളിയും എല്ലാം കൂടെ ഒരു മീഡിയം പരുവത്തിൽ വഴണ്ടിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് അതിനകത്തോട്ട് തക്കാളി അരിഞ്ഞ് വെച്ചതൂടെ ചേർത്ത് കൊടുക്കാവേ. പിന്നെ നമുക്ക് കറിവേപ്പില, ആ കറിവേപ്പില കൂടെ ഇട്ട് ഇളക്കിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചങ്ങ് വേവിക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് മുളക് പൊടിയും ഗരം മസാല, മഞ്ഞപ്പൊടി, പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഏതാ മല്ലിപ്പൊടി, ഇത് ഇത്രയും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ഈ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കണമെന്ന് പറഞ്ഞാൽ കരളാണ്. കരളിട്ട് ഇളക്കിയിട്ട് നമ്മൾ ആ വെള്ളം കളയരുതേ, ഇതിനാവശ്യമുണ്ട്.
കരളും കൂടെ നമ്മൾ ഞാനൊരു മൂന്ന് ഫിസിൽ വേ വേവിച്ചായിരുന്നു കേട്ടോ കരളെ. അതുകൂടെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ കരളും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ആ കരൾ വേവിക്കാൻ വെച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൂടെ അങ്ങ് ഒഴിക്കാം.
ഉപ്പ് ചേർക്കാതെയല്ലേ വേവിച്ചത് കരളിന്, അതുകൊണ്ട് ഉപ്പൂടെ ഒരു അര ടീസ്പൂണോളം ഞാൻ ഉപ്പൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. വെച്ചിരുന്ന ബദാം ഞാനൊന്ന് മിക്സിക്കകത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി പറ്റിച്ചെടുക്കണം. അങ്ങനെ നമ്മളുടെ ലിവറെല്ലാം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ഒരു ടീസ്പൂണുള്ള മല്ലിയില കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുത്ത്, നിങ്ങൾക്ക് മല്ലിയില വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടണ്ട, എനിക്ക് ആ മണം ഇഷ്ടമായതുകൊണ്ടാണ് ഞാനത് ഇട്ടത്. ഇത് നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. Thank you.